ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. വിപത്തുകൾ വരുമ്പോൾ തളർന്നു പോവുക മനുഷ്യ സഹജമാണ്. ദുർബല മനസ്കരാണ് ഏറ്റവും അധികം തളർന്നു പോകുന്നത്. എന്നാൽ മനസ്സിനെ ബലവത്താക്കിയ ഒരു വ്യക്തിക്ക് ഏത് ആപത്ത് വന്നാലും അവർ അല്പം പോലും ചലിക്കുകയില്ല. അത്തരം ബലവത്തായ ഒരു മനസ്സിനെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം വാർത്തെടുക്കേണ്ടത്. എന്നാൽ ഈ ലോകത്തിൽ എന്ത് പ്രതികൂലങ്ങൾ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. മല പോൽ കുലുങ്ങാതിരിക്കൂ നിത്യം, മല പോലെ ആപത്ത് വന്നാലും കൂടി, കലങ്ങാതെ മരണമടുത്താൽ കൂടി, തെളിഞ്ഞു വസിക്ക നീ ചന്ദ്രനെ പോലെ. ഇതുപോലെയാണ് നമ്മൾ വേണ്ടത്. മല പോൽ കുലുങ്ങാതിരിക്കൂ. എന്ത് കൊടുങ്കാറ്റടിച്ചാലും മലയ്ക്കൊരു കൂസലുമില്ല, മലയ്ക്ക് ചലനമില്ല. അതാണ് മല പോലെ അല്പം പോലും ചാഞ്ചല്യമില്ലാതെ ഇരിക്കൂ. മല പോലെ ആപത്ത് വന്നാലും കൂടി. മല പോലെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആപത്തുകൾ വന്നാലും മലയെപ്പോലെ, മല പോലെ വലിയ ആപത്ത് വന്നാലും മല പോലെ കുലുങ്ങാതെ ഇരിക്കണം. അതുപോലെ കലങ്ങാതെ മരണമടുത്താൽ കൂടി, മരണം പോലും നമ്മുടെ നേരെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ മരണസമയം അടുത്താൽ പോലും നാം അല്പം പോലും പരിഭ്രമിക്കരുത്. ഇതാണ് മല പോൽ കുലുങ്ങാതിരിക്കൂ നിത്യം, മല പോലെ ആപത്ത് വന്നാലും കൂടി, കലങ്ങാതെ മരണമടുത്താൽ കൂടി, തെളിഞ്ഞു വസിക്ക നീ ചന്ദ്രനെ പോലെ. അല്ല, മഴക്കാറില്ലാത്ത നിലാവെളിച്ചത്തിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിലാവെളിച്ചത്തിൽ കാണുന്നത് പോലെ നാം കുളിർമയേറിയ നമ്മുടെ മനസ്സിനെ കാണിക്കുന്നതാണ് ചന്ദ്രൻ. ആ ചന്ദ്രനെ പോലെ നമ്മൾ ഏതാപത്ത് വരുമ്പോഴും സന്തോഷത്തോടു കൂടി അതിനെ സ്വാഗതം ചെയ്യാനുള്ള ഒരഭ്യാസം അല്ലെങ്കിൽ ഒരു പരിശീലനം നമ്മുടെ ജീവിതത്തിൽ നാം നേടിയെടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, മല പോൽ കുലുങ്ങാതിരിക്കൂ നിത്യം, മല പോലെ ആപത്ത് വന്നാലും കൂടി, കലങ്ങാതെ മരണമടുത്താൽ കൂടി, തെളിഞ്ഞു വസിക്ക നീ ചന്ദ്രനെ പോലെ.